അമ്മയുടെ തിരുമുൻപിൽ നിന്ന് ഈ സാക്ഷ്യം പറയാൻ ലഭിച്ച വലിയ കൃപാവരത്തെ ഓർത്ത് അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ ആദ്യമായിട്ട്, എൻ്റെ പേര് ലിജി ലോപ്പസ് എന്നാണ്. ഞാൻ തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ എട്ടിനാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് എൻ്റെ മോളുടെ മോൾക്ക് ഹാർട്ടിൽ ഒരു ഹോളുണ്ടായിരുന്നു. അതിൻ്റെ സർജറിയുടെ സമയത്തായിരുന്നു. ഡോക്ടർ പറഞ്ഞത് ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്യണമെന്നായിരുന്നു പറഞ്ഞത്. ആ മോക്ക് ചെറുതായിട്ട് തന്നെ എവിടെയെങ്കിലും തട്ടുമ്പോൾ തന്നെ പെട്ടെന്ന് അവൾക്ക് വേദന എടുക്കുന്ന ഇതായിരുന്നു. അവൾ പെട്ടെന്ന് എവിടെയെങ്കിലും തട്ടുമ്പോൾ കരയുകയും പെട്ടെന്ന് വേദനയൊന്നും അവൾക്ക് സഹിക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ മാതാവേ, ഈ ഒരു സർജറി സമയത്ത് അമ്മ മാതാവ് അവളുടെ കൂടെ ഉണ്ടാവണമേ. അവൾ കരയുന്നതൊന്നും കാണാനുള്ള ഒരു മനക്കരുത്തില്ലായിരുന്നു. ആ സമയത്ത് അമ്മ മാതാവ് കൂടെ ഉണ്ടാവുകയും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ അവളുടെ സർജറി കഴിയുകയും പെട്ടെന്ന് അവൾ റിക്കവറായി വരികയും ചെയ്തു. അതിന് അമ്മയ്ക്ക് കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ ആ സമയത്ത് ഞാൻ എൻ്റെ നിയോഗമായിട്ട് എൻ്റെ കേട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ എഴുതിയ കേട്ടിട്ട് തന്നെ എനിക്ക് മാതാവ് വിജയം നൽകി എന്നെ അനുഗ്രഹിച്ചു. അതിനും അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. ആ സമയത്ത് എൻ്റെ ഇളയ മകന് പുറത്തുനിന്ന് ഫുഡ് കഴിക്കുമ്പോൾ അവന് ലൂസ് മോഷൻ പോലെ വരികയും ബ്ലഡായിരുന്നു പൊക്കോണ്ടിരുന്നത്. അപ്പോൾ അത് ഡോക്ടറെ കാണിച്ചപ്പോൾ പുറത്തുള്ള ഫുഡ് അവന് കൊടുക്കരുതെന്നാണ് പറഞ്ഞത്. പക്ഷേ അവൻ കുഞ്ഞ് കുഞ്ഞായിരുന്നു. അപ്പോൾ മോളെവിടെ അമൃതയിലാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴവിടെ അവിടെ വീണ്ടും മോളെ ചെക്കപ്പിന് കൊണ്ടുപോയ സമയത്ത് അവൻ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുകയും വീണ്ടും അവന് ഈ പ്രോബ്ലം വരികയും ചെയ്തു. അപ്പം ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിയിൽ ഞാനിവിടെ ഇറങ്ങുകയും ഇവിടുന്ന് മാതാവിൻ്റെ തൈലം എടുത്ത് വളരെ വിഷമത്തോടെയാണ് ഞാൻ അവൻ്റെ വയറിൽ പുരട്ടുകയും മാതാവ് ഇത് മാറ്റി കൊടുക്കണേന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. ആ നിമിഷം മുതൽ പിന്നെ അവന് ആ ഒരു പ്രശ്നം ഇതുവരെയും അവന് പിന്നെ വന്നിട്ടില്ല. അതിനുശേഷം ഞാൻ രണ്ടായിരത്തി അതിനും മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ വീണ്ടും ഉടമ്പടി പുതുക്കുന്നത്. ആ സമയത്ത് എൻ്റെ മോന്, മൂത്ത ആളിന് വിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ സമയത്ത് ഞാൻ ഇവിടുത്തെ ഉടമ്പടി തൈലം അവൻ്റെ നാക്കിൽ പുരട്ടി കൊടുക്കുകയും ഇവിടെ വന്ന മാതാവിനോട് അവനെ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുകയും തൈ ഇത് തൈലം പിന്നെ അതുപോലെ തന്നെ തേനൊക്കെ ഉപയോഗിക്കുകയുണ്ടായി. ആ അവൻ്റെ വിക്കും പൂർണ്ണമായിട്ട് മാതാവ് മാറ്റി തന്നു. അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. പിന്നെ അതുപോലെ ഈ കഴിഞ്ഞ മാസം രണ്ടാം തീയതി ഞങ്ങളുടെ വീട്ടിൽ ഇടിമിന്നൽ വന്ന് വന്ന് വീഴുകയും വീടിൻ്റെ ഒരു ഭാഗം പൊട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഈ രണ്ട് മക്കളും, മൂത്ത രണ്ട് ആൺമക്കളും വീടിന് പുറത്താണ് നിന്നത്. ആ മൂത്ത ആൾ നിന്നതിൻ്റെ തൊട്ടടുത്ത് ഒരു പപ്പായ മരം ഉണ്ടായിരുന്നു. ആ മരം പൂർണ്ണമായിട്ടും കരിഞ്ഞ് നശിച്ചു പോയി.
അതുപോലെ ഈ ഇളയ മകനാണെങ്കിൽ ടെറസിൻ്റെ മുകളിലായിരുന്നു നിന്നത്. എന്നിട്ടും ഇവർക്ക് ഒരു പോറൽ പോലും സംഭവിച്ചില്ല. അതുപോലെ എൻ്റെ മോള് വീടിനകത്തായിരുന്നു. വീട്ടിൽ ഈ മിന്നലിൻ്റെ ഇതായിട്ട് വീട്ടിലെ സ്വിച്ച് ബോർഡുകൾ, ബൾബുകൾ എല്ലാം പൊട്ടിത്തെറിച്ചു. വീട്ടിലെ ഇലക്ട്രിക് ഉപകരണങ്ങളെല്ലാം നശിക്കുകയുണ്ടായി. അപ്പോഴെൻ്റെ മോളുടെ കാലിൽ മുട്ടിൻ്റെ ഭാഗം പൊള്ളി എന്ന് പറഞ്ഞ് അവൾ ഭയങ്കര ശബ്ദത്തോടെ പൊട്ടിത്തെറി പൊട്ടിത്തെറിച്ച് ഈ സാധനങ്ങളെല്ലാം പൊട്ടിത്തെറിച്ചത്. അപ്പോൾ ഇവളുടെ കാല് പൊള്ളി എന്ന് പറഞ്ഞ് ഓടി എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ മുട്ടിൻ്റെ ഭാഗം പൊള്ളി ഇങ്ങനെ വീർത്ത് നിൽക്കുക. ഞാൻ ആ സമയം ഉടമ്പടി തൈലം അവളുടെ കാലിലെടുത്ത് പൂശി മാതാവിനെ പ്രാർത്ഥിച്ചു. എന്നിട്ട് പുറത്തുനിന്ന് ആൾക്കാർ വന്ന് അപ്പോൾ ഞാൻ മോളുടെ കാല് പൊള്ളി എന്ന് പറഞ്ഞ് ഞാൻ കാണിച്ചപ്പോൾ അവളുടെ കാലിൽ ആ പൊള്ളലിൻ്റെ ഒരു ഒരു പാട് പോലും ഇല്ല, ഒരു ഒരു അടയാളം പോലും ഇല്ലായിരുന്നു. അമ്മ മാതാവിൻ്റെ ഒരു വലിയ സംരക്ഷണമാണ്. ഇത്രയും വലിയൊരു ആപത്ത് സംഭവിച്ചിട്ടും ഞങ്ങൾ മാതാവ് പൊതിഞ്ഞ് സംരക്ഷിക്കുകയാണ്. ഞാൻ ഉറപ്പായും വിശ്വസിക്കുന്നു അമ്മ മാതാവിൻ്റെ പൂർണ്ണമായും സംരക്ഷണം കൊണ്ടാണ് എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അമ്മ മാതാവ് ഞങ്ങളുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാ കൃപാവരങ്ങൾക്കും ഒരായിരം നന്ദി പറയുന്നു. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികൾ ഞാൻ പൊതിച്ചോറ് ഗവൺമെൻറ് ആശുപത്രികളിൽ അതുപോലെ തന്നെ റോഡരികിലൊക്കെയുള്ള പാവപ്പെട്ട ആൾക്കാർക്ക് ഞാൻ കൊടുക്കാറുണ്ട്. അതുപോലെ എന്നാൽ കഴിയുന്ന സഹായം ഞാൻ മറ്റുള്ളവർക്ക് ചെയ്യാറുണ്ട്. പിന്നെ അത് പത്രങ്ങൾ ഞാൻ പൊതുസ്ഥലങ്ങളിൽ, ഓട്ടോ സ്റ്റാൻഡിൽ, അതുപോലെ തന്നെ മാതാവിനെ അറിഞ്ഞുകൂടാത്തവർക്ക് ചിലപ്പോൾ പത്രം കൊടുക്കുമ്പോൾ അവർ ചോദിക്കാറുണ്ട്. അപ്പം ഇവിടെ കൃപാസനത്തിലെ ഉടമ്പടിയുടെ കാര്യങ്ങൾ ഇതെല്ലാം പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ ഇങ്ങനെ എന്നെ കഴിയാൻ എന്നെ കഴിയാവുന്ന വിധം മറ്റുള്ളവരെ പറഞ്ഞ് ഞാൻ ഉടമ്പടിയുടെ കാര്യങ്ങൾ പറഞ്ഞിവിടെ ഉടമ്പടി എടുപ്പിച്ചിട്ടുണ്ട്. പിന്നെ പ്രാർത്ഥനാ ജീവിതത്തിൽ വന്ന മാറ്റം, ബൈബിൾ വായിക്കുന്നതിനൊന്നും ഒരു മടുപ്പ് തോന്നാതെ ബൈബിൾ വായിക്കുന്നതിനും കുടുംബ പ്രാർത്ഥന എത്തിക്കുന്നതിനും കഴിയുന്നുണ്ട്. ഒരു ദിവസം പോലും കുടുംബ പ്രാർത്ഥന മുടങ്ങാതെ അത് പ്രാർത്ഥിച്ചില്ല എന്നുണ്ടെങ്കിൽ വലിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരിക്കലും വീട്ടിൽ കുടുംബ പ്രാർത്ഥനയൊന്നും മുടങ്ങാണ്ട് ബൈബിൾ വായന അതുപോലെ തന്നെ പ്രാർത്ഥനാ ജീവിതത്തിലും മുന്നേറാൻ സാധിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാ കൃപാവരത്തിനും അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.
ബാറുക്ക് രണ്ട് പതിനെട്ട്. കർത്താവെ, വലിയ ദുഃഖം അനുഭവിക്കുന്നവനും ക്ഷീണിച്ച് കുനിഞ്ഞു നടക്കുന്നവനും വിശന്നു പൊരിഞ്ഞ് കണ്ണു മങ്ങിയവനും അങ്ങയെ മഹത്വപ്പെടുത്തും, അങ്ങയുടെ നീതി പ്രഘോഷിക്കും. ലിജി ലോപ്പസ് എന്ന ഈ സഹോദരി മക്കളോടൊപ്പം ചേർന്ന് ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ, സൗഖ്യാനുഭവങ്ങളെ നന്ദിയോടും സന്തോഷത്തോടും അമ്മയുടെ അൾത്താരയിൽ പ്രഘോഷിക്കുന്നു. സഹോദരി ആദ്യം പങ്കുവച്ചത് കുഞ്ഞിനുണ്ടായ ബൈപ്പാസ് സർജറിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഏറെ ആശങ്ക നിറഞ്ഞ നാളുകളിൽ അമ്മ മാതാവിൻ്റെ വലിയ സംരക്ഷണയാൽ പൂർണ്ണ ആരോഗ്യം കുഞ്ഞിന് തിരികെ നേടുവാൻ വേണ്ടി ആ ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് പൂർണ്ണ പരിഹാരം ലഭിക്കുവാനായിട്ട് അമ്മ മാതാവ് സഹായിച്ചതിനെ സാക്ഷ്യപ്പെടുത്തി. അതോടൊപ്പം മറ്റൊരു കുഞ്ഞിൻ്റെ ഫുഡ് അലർജി, മറ്റൊരാളുടെ സ്റ്റാമറിങ്, വിക്ക് സംബന്ധമായ വിഷയങ്ങൾക്കും ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ പൂർണ്ണമായി വിടുതലും സൗഖ്യവും നൽകി സാധാരണ ഭക്ഷണം കഴിക്കുന്നതിനും സാധാരണ പോലെ സംസാരിക്കുന്നതിനും മക്കളെ ശക്തിപ്പെടുത്തുകയും പ്രാപ്തരാക്കുകയും ചെയ്തതിനെ നന്ദിയോടുകൂടി കുടുംബം അമ്മയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. മറ്റൊരു പ്രതിസന്ധി ഒരു ഇടിമിന്നലേറ്റ വിഷയമാണ് സംസാരിച്ചത്. അത് പൊള്ളൽ കുഞ്ഞിനേറ്റപ്പോഴും അത് ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ച് അല്പനേരം കഴിഞ്ഞ് പാടുപോലുമില്ലാത്ത വിധം ആ സൗഖ്യം പൂർണ്ണമായിട്ട് മകൾക്ക് ലഭിച്ചതിനെയും അതിൻ്റെ യാതൊരു ആദിയും പ്രയാസങ്ങളും മക്കൾക്കൊന്നും അനുഭവിക്കാതെ അവർ മനോധൈര്യത്തോടുകൂടി ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനുള്ള കൃപ ലഭിച്ചതിനെയും മകൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഓരോ ഉടമ്പടി ജീവിതത്തിൻ്റെ സാക്ഷ്യവും ജീവിതത്തിൻ്റെ നിർണായക നിമിഷങ്ങളിൽ അമ്മ മാതാവ് ദൈവത്തിൻ്റെ ഇടപെടലിലൂടെ എങ്ങനെ കൈപിടിച്ചുയർത്തി, കൈപിടിച്ച് നടത്തി, ക്ലേശങ്ങളിൽ എങ്ങനെ ആശ്വസിപ്പിച്ചു, രോഗങ്ങളിൽ എങ്ങനെ സൗഖ്യപ്പെടുത്തി എന്നതിനെക്കുറിച്ചാണ് സഹോദരി പറയുന്നുണ്ട്. ആദികളൊത്തിരിയായി, കണ്ണീരൊത്തിരിയായി അമ്മയുടെ തിരുനടയിലേക്ക് എത്തിയ വ്യക്തിയാണ്. എന്നാൽ അമ്മ മാതാവ് ഓരോരോ വിഷയങ്ങളെയും മാറ്റിത്തന്നുകൊണ്ട് സൗഖ്യത്തിലേക്കും സമാധാനത്തിലേക്കും പ്രത്യാശയിൽ പ്രാർത്ഥിക്കുവാനുള്ള ആത്മധൈര്യത്തിലേക്കും തൻ്റെ ജീവിതത്തെ നയിച്ചതിൻ്റെ സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുക. നമ്മൾ എങ്ങനെയാണോ അൾത്താരയിലേക്ക് വരിക, അങ്ങനെ ഒരിക്കലും നമുക്ക് തിരികെ പോകേണ്ടി വരില്ല. കാരണം കൃപാസനത്തിൻ്റെ അമ്മ ജീവനോടെ ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ടതിനാൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപയാൽ തേടി വരുന്ന മക്കളെ ഓരോരുത്തരെയും ചേർത്ത് വയ്ക്കുകയും അവരുടെ ജീവിത വിഷയങ്ങൾക്ക് പരിഹാരം കാണും വരെയും കൂടെ നിന്ന് സഹായിക്കുകയും ചെയ്യുന്നു. ഈ മക്കളുടെ ഓരോരുത്തരുടെയും ജീവിത പ്രശ്നങ്ങളിൽ അത്തരം അനുഭവം അമ്മയിലൂടെ ഈ കുടുംബത്തിന് ലഭിച്ചതിനെ അവർ സാക്ഷ്യപ്പെടുത്തുന്നു. അമ്മയിലൂടെ ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.